ഹലോ,
ആ
നമസ്കാരം.
ആ
ആ പിന്നെ ഇത് പ്രശാന്ത് പറവൂര്. ആ, വർഷങ്ങളായിട്ട് നമ്മളെ മറൈൻ ഡ്രൈവില് നമുക്ക് നമ്മളെ ഒരു ഡ്രോയിങ് ആർട്ടിസ്റ്റാണ്. അപ്പൊ ഞാൻ പറയുന്നതിനെക്കാട്ടി കൂടുതൽ പ്രശാന്ത് കാര്യങ്ങൾ പറയുന്നതായിരിക്കും അതിന്റെ ഭംഗി. അപ്പൊ പ്രശാന്ത്, എവിടെയാണ് വീട്?
എൻ്റെ വീട് നോർത്ത് പറവൂരാണ്.
നോർത്ത് പറവൂര്. ആ
നോർത്ത് പറവൂർ. ഞാൻ ചെറുപ്പത്തിലൂടെ ഇങ്ങനെ വരയ്ക്കുന്നതാണ്.
ഉം.
ആളുകൾ ഇങ്ങനെ വരുമ്പോൾ അവർ വന്നിട്ട് വരച്ചു പോകും.
വരയ്ക്കും വരയ്ക്കും. ഇതൊരു ആ, ആ, നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഉം, വലിയൊരു കഴിവാണ് അല്ലേ?
ആ കഴിവാണ്.
ഏ? എല്ലാവർക്കും കിട്ടണമെന്നില്ല.
ആ ശരിയാണ്.
ആ, ദൈവം അനുഗ്രഹിച്ച കുറെ ആൾക്കാർക്ക് മാത്രമാണ് ഇത് കിട്ടുന്നത്. അത്ര അത്തരത്തിലുള്ളൊരു ദൈവാനുഗ്രഹ കലാകാരനാണ് പ്രശാന്ത്. അപ്പം ആ, പ്രശാന്ത് ഇവിടെ എത്ര വർഷമായി നമ്മൾ മറൈൻ ഡ്രൈവിൽ?
ആ ഞാനൊരു പത്തിരുപത് പത്ത് പത്തിരുപത്തഞ്ച് വർഷമായി ഞാൻ ചെയ്യുന്നത്.
അപ്പം ഈ ഈ ഒരു പടം നമ്മൾ എത്ര സമയം കൊണ്ട് വരച്ചു വെക്കും?
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് വരച്ചു തീർക്കാൻ പറ്റും.
വരുന്നവര്
ഞാൻ പറഞ്ഞ ആരും അധികം നേരം നിൽക്കില്ല.
നിൽക്കില്ല,
പല സ്ഥലത്തു നിന്ന് വന്ന ആളുകൾ, ടൂറിസ്റ്റുകളാണ് കൂടുതലും വന്നത്. പല സ്ഥലത്തു നിന്ന് വന്ന ആളുകളാണ്. അപ്പോൾ അവർ പെട്ടെന്ന് അവർക്ക് കണ്ടുപോകണ ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ് ഇവരെ ചിലവാക്കിയിട്ട് പോകുള്ളൂ. അപ്പോൾ അതിനുള്ളിൽ നമ്മൾ അവർ എല്ലാ ഡ്രിങ്ക്സ് എന്തെങ്കിലുമൊക്കെ കുടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് ഇവിടെ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്ത് അവർക്ക് കൊടുക്കുക.
കൊടു കൊടുക്കുക. ആ, ഇത് ഈ ഈ ഒരു ഒരു ആ, ഈ പാരമ്പര്യമായിട്ട് കിട്ടിയൊരു വീട്ടിലാരെങ്കിലും
ആ അത് പാരമ്പര്യമായിട്ട് കിട്ടിയ അച്ഛൻ വരക്കുമായിരുന്നു നന്നായിട്ട്.
ആ
പിന്നെ അച്ഛൻ അതിനുള്ള ടൈം കിട്ടിയില്ല. അച്ഛന് ജോലിയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അങ്ങനെ അത് പോയി. പിന്നെ ഞാനിതിന് അങ്ങനെ ഇതിന് വേണ്ടിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്, ചെയ്യുന്നു.
നിൽക്കുകയാണ്, കണ്ടിന്യൂസ് നിൽക്കുവാണോ?
ആ കണ്ടിന്യൂ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഞാൻ.
ഉണ്ട്. വേറെ വർക്ക് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ആ വേറെ വർക്ക് സൈഡായിട്ട് വേറെ ഇത് തന്നെ ആർട്ട് വർക്കുകളൊക്കെ ചെയ്ത് വേറെ സ്ഥലത്ത് ഓരോരോ സ്ഥലത്താണ് വർക്ക് പിടിച്ചിട്ട് ചെയ്യുന്നത്.
ആർട്ട് വർക്ക് വേറെ വലിയ വലിയ പ്രോജക്റ്റുകളൊക്കെ വല്ല ചെയ്ത്
വലിയ പ്രോജക്റ്റുകൾ ചെയ്യാനായിട്ടുള്ള സമയമില്ല. അപ്പോൾ ആ ഇനി കുറേ ആൾക്കാരൊക്കെ വേണ്ടി വരും, ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല.
സമയമില്ല,
ഇത് വർക്കാവും.
ചെയ്യാൻ പറ്റും
ആ പിന്നെ അതിന് വേണ്ടിയിട്ട് തന്നെ ആയിട്ട് നിൽക്കേണ്ടി വരും.
നിൽക്കണ്ട സംഭവമാണ്.
ഇത് വേറൊരു സംഭവമാണ്.
അതെ അതെ അതെ.
ആ
നമ്മൾ ഇതിനായിട്ട് നിൽക്കുവാണെങ്കിൽ ഇതിനായിട്ട് തന്നെ നിൽക്കണം നിൽക്കണം,
അതിനായിട്ട് തന്നെ നിൽക്കണം. വലിയ വലിയ വേറെ മറ്റുള്ള വർക്കുകൾ എടുത്തിട്ട് പോവുകയാണെങ്കിൽ പിന്നെ ഇതിന്റെ ടച്ച് അങ്ങോട്ട് വിട്ടുപോകും.
വിട്ടുപോകും
പിന്നെ അതിനു വേണ്ടി തന്നെ നടക്കേണ്ടി വരും വലിയ വലിയ വർക്കുകളൊക്കെ എടുത്തിട്ട്.
നടക്കാൻ. അപ്പൊ പ്രശാന്ത്, നമ്മളെ ഇതല്ലാതെ വലിയ സിനിമയ്ക്കൊക്കെ അങ്ങനെ എന്തെങ്കിലും വരച്ചു കൊടുക്കുക അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ?
ആ സിനിമയുടെ വർക്കുകൾ കുറെ ചെയ്തിട്ടുണ്ട് ഞാൻ.
ആണല്ലേ?
അത് പിന്നെ നമ്മ അവരുടെ കൂടെ ഇങ്ങനെ പോകേണ്ടി വരും. ഇനി ഓരോ സ്ഥലത്തായിട്ട് പല സ്ഥലത്തായിട്ട് ഷൂട്ടിങ് നടക്കുന്നത്.
ആ ആ പല സ്ഥലത്തായിട്ട് പോയിട്ട്
അപ്പോൾ അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ പോകേണ്ടി വരും. ഭയങ്കര അലച്ചിലൊക്കെ ആയിരിക്കും. പോയി നടക്കാനായിട്ടൊരു ഇത് കിട്ടണം.
കിട്ടില്ല. പക്ഷെ അതിലും നമ്മൾ അലച്ചിലൊന്നും ഇല്ലാതെ നമുക്ക് ഇവിടെ നിന്ന് നമ്മളെ
ആ മറ്റേതെന്ന് വെച്ചാൽ വേറെ ഇങ്ങനെ പോകാനായിട്ടുള്ള ഒരു ഒരു ചുറ്റുപാടല്ലേ, വേറെ ആരും ഇല്ലാത്തൊരു സ്ഥലത്താണ്. മറ്റുള്ള വർക്കുകളൊക്കെ ഉള്ള കാരണം അതൊക്കെ ഇട്ടിട്ട് പോകാൻ പറ്റില്ല.
അതാണ്.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ അതൊന്നുമല്ല, ഇതാകുമ്പോ നമുക്കിവിടെ അലച്ചിലൊന്നും ഇല്ലാണ്ട്
അല്ല, ഇതെല്ലാം ഇതെന്ന് വെച്ചാൽ ഇപ്പം നമ്മ ഈ മ- എറണാകുളം എറണാകുളം ജില്ലയിലെ വർക്കുകൾ മാത്രം നോക്കുന്നുള്ളൂ.
നോക്കാം.
കേരളത്തിലുള്ള വർക്കുകൾ ചെറിയ ചെറിയ വർക്കുകൾ എടുക്കും. വലിയ വർക്കുകൾ വരികയാണെങ്കിൽ അതിനനുസരിച്ച് ഗ്യാപ്പ് എടുത്തിട്ട് പോയിട്ട് നമ്മ ഈ ഒരു കേരളത്തിൽ തന്നെ ഉള്ളതാണ്.
എനിക്ക് തോന്നുന്നു പ്രശാന്ത് വരച്ചു കൊടുത്ത പടങ്ങള് നമ്മളെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ, കാരണം ഇന്ത്യയിലെന്ന് പറയാൻ കാരണം വേറൊന്നുമില്ല, പല രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ മിക്കുള്ള സ്ഥലങ്ങളിലും നമ്മളെ പ്രശാന്തിന്റെ കാർട്ടൂൺ ഉണ്ടാവും
ആ പോർട്രേറ്റും കാർട്ടൂണും എല്ലാം ഉണ്ട്.
ഉണ്ടാവും.
അത് മ- വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ വന്ന ഒരു കൊച്ചി എന്ന് പറഞ്ഞ മെയിൻ സ്പോട്ടാണ്.
ആ
കേരളത്തിന് തന്നെ ഏറ്റവും വലിയൊരു ഡെവലപ്പുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വരാനായിട്ട് എല്ലാവർക്കും താല്പര്യവും കാര്യങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് ഒരു മിക്ക ആള് രാജ്യങ്ങളിൽ നിന്ന് വന്ന ആളുകളൊക്കെ ഞാൻ വരച്ചിട്ടുണ്ട്.
അതെ, ഫോറിനേഴ്സ് വന്ന് വരച്ചിട്ടുണ്ട്.
ആ ഫോറിനേഴ്സും കൂടുതൽ ചെയ്യാറുണ്ട്.
എനിക്ക് തോന്നുന്നു ഞാൻ ഞാൻ നമ്മൾ ഞാൻ ഇവിടെ ഇരിക്കുമ്പോഴാണ് ഒരു അറബി വന്ന് ഇവിടെ നിന്ന് വരച്ചിട്ട് പോയത് ഓർമ്മയുണ്ട്.
ആ ആ ശരിയാണ്.
ഏഹ് നമ്മളെന്നിട്ട് അറബി ഭാഷ സംസാരിക്കാൻ അറിയാനായിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇംഗ്ലീഷിലും ഹിന്ദിയിലൊക്കെ ആയിരുന്നു നമ്മൾ സംസാരിച്ചത് അവരായിട്ട്.
ആ ആ ആ അവരെത്ര
പക്ഷെ അദ്ദേഹം പടം വരച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞാനത് അവിടെ കൊണ്ടുപോകും, കൊണ്ടുപോയി എല്ലാവരെയും കാണിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പൊ പ്രശാന്തിന്റെ ആ ഒരു കാർട്ടൂണിന്റെ ആ ഒരു വൈഭ്യം അത് ഗൾഫ് രാജ്യങ്ങളിൽ വരെ എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് അല്ലെ?
ആ ശരിയാണ്. ആ അതെ, ശരിയാണ്.
ഇനി എന്താ ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണോ പ്രശാന്തിന്റെ?
ആ ഇത് തന്നെ മറ്റുള്ള വർക്കുകളൊക്കെ എടുക്കണം, കൂടുതൽ പുറത്തുള്ള വർക്കുകൾ ചെയ്യാനും ചെയ്യാനുള്ള സമയം കിട്ടണം എന്നൊക്കെ ഉള്ള ഒരു ഇതിലാണ്.
ആ അല്ലെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഇതിനുള്ള.
ആ ഇത് വേറെ ടച്ച് വിട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജസ്റ്റ് ഒരു ഇതായിട്ട് ഒരു പ്രാക്ടീസ് എന്ന നിലയിലാണ് നമ്മൾ കൂടുതൽ ഇവിടെ ഇങ്ങനെ ചെയ്യുന്നത്.
ആ അതെ, നമ്മൾ എത്രത്തോളം വരയ്ക്കുന്നു അത്രത്തോളം നന്നാവും എന്നുള്ള,
ആ വരച്ച് വരച്ച് നന്നാവട്ടെ എന്ന്, പാടി പാടി ശരിയാവുമെന്ന് പറഞ്ഞിട്ട്
പാടി പാടി ശരിയാവും എന്ന് പറഞ്ഞ കണക്ക് നമ്മള് വരച്ച് വരച്ച് നന്നാവട്ടെ, അങ്ങനെയല്ല, വരച്ച് വരച്ച് നന്നാവാനൊന്നുമില്ല.
വരച്ച് വരച്ച് നന്നാവട്ടെ.
ഇതൊക്കെ അങ്ങേ അറ്റം നന്നായിരിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അല്ലെങ്കിൽ ഇത്രത്തോളം ഈ ഈ ഫോട്ടോ തന്നെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, കണ്ടില്ലേ?
ഇതൊക്കെ.
ഇതൊക്കെ ഒന്ന് നോക്കി കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
അതെ, കാർട്ടൂൺ ടൈപ്പ്
ഇതൊക്കെ കാർട്ടൂൺ ടൈപ്പ് സാധനങ്ങളൊക്കെ കണ്ടില്ലേ?
വേറെ കുറച്ച് വർക്കുകളൊക്കെ.
അപ്പം ഇതൊക്കെ തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മളെ പുഷ്പയിലെ പിന്നെ നമ്മളെ അല്ലു അർജുൻ വരെ ഇവിടെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇത് പ്രശാന്തിന്റെ ഒരു കലാ ജീവിതത്തിലേക്കുള്ള ഈ വര കാർട്ടൂൺ ജീവിതത്തിലുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്ത് തന്നെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പ്രശാന്ത് അല്ലേ? ഏഹ് വർക്കുകൾ മൊത്തം ഇതിനകത്തുണ്ടല്ലേ?
ആ ശരിയാണ്, എൻ്റെ കുറച്ച് വരച്ച ഫോട്ടോസുകളാണ് ആൽബത്തിൽ ഞാൻ വെച്ചത്.
അപ്പൊ ഇത് ഇത് കണ്ടോ, പ്രശാന്തിന്റെ ഒരു പ്രൊഫൈൽ തന്നെയാണ് ഇതിനകത്ത്. ജസ്റ്റ് ഒന്ന് പ്രശാന്തിന്റെ പ്രൊഫൈലാണ് ഈ കാണുന്നത്.
ആ കാണിക്കാം.
അപ്പം നമ്മളതൊന്ന് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കലാകാരനാണ്. അപ്പൊ പ്രശാന്ത് തന്നെ തുറന്ന് കാണിക്കായിരിക്കും നല്ലതല്ലേ?
ആ
ഇത് നമ്മളുടെ അബ്ദുൽ കലാം, ബഹുമാനായ ഇന്ത്യൻ പ്രസിഡന്റ് അബ്ദുൽ കലാം സാറിന്റെ ഒരു ഫോട്ടോ ആണ്. ഇത് നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രശാന്ത് വരച്ചാണോ ഇത് ഡ്രോയിങ് ചെയ്ത്?
അതന്നെ വരച്ചത്, പിള്ളേരുടെ കുട്ടികളുടെ ഒരു ഇത്.
ഇത് നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ
ഇത് വരച്ചേക്കണ കുറച്ച് യൂറോപ്യൻ ഗസ്റ്റുകളാണ്, അവരെ ഫോട്ടോ ഫോട്ടോസ്.
ആ ആ ആ കൂടെ ഉള്ള ഫോട്ടോ എടുത്ത ഇതൊക്കെ ഇതൊക്കെ ഏത്
പല പല രാജ്യങ്ങളാണ്, London, France, Korea, China, Japan, England, France അങ്ങനെയുള്ള.
ആ ആ ആ ആ എനിക്ക് തോന്നുന്നു നമ്മള് ഇദ്ദേഹത്തിന്റെ ഒന്നും ആദരവൊക്കെ ഏറ്റു വാങ്ങിയിട്ടുണ്ടല്ലേ നമ്മളെ വി ഡി സതീശൻ സാറിന്റെ നിന്നൊക്കെ
ആ ആ ഒരു ആ ഒരു അക്കാഡമി അവാർഡ് കിട്ടിയിട്ടുണ്ട് രണ്ടായിരത്തി രണ്ടായിരത്തി പ
ആ അക്കാദമി അവാർഡുകളും ഒക്കെ നമ്മൾ ഏറ്റുവാങ്ങിയതാണല്ലേ. പിന്നുള്ളത് നമ്മളെ അടുത്തത് ആരാണെന്ന് നമുക്ക് ആ ആരേത് നമ്മളെ ലാലേട്ടൻ, ലാലേട്ടന്റെ ഫോട്ടോ എന്ത് മനോഹരമായിട്ടാണ് വരച്ചിരിക്കുന്നത് നോക്കിയേ. ഏഹ് സസ്പെ അതല്ലേ.
സസ്പെൻസാണത്. ഒരു പുള്ളിക്ക്
ഇത് നമുക്ക് അടുത്തത് ആരാണെന്നുള്ളൊരു ആകാംക്ഷയിലാണ് നമ്മൾ.
കുറച്ച് ഒരു മോഡലാണത്.
മോഡലാണല്ലേ? ആ ആ എനിക്ക്
യു പി ഒരു പോലത്തെ ഒരു സന്യാസിയാണ്. മറ്റേ കുംഭമേളക്കൊക്കെ വരുന്ന
കുംഭമേളക്കൊക്കെ വരുന്ന ഒരു പോലത്തെ ഒരു സന്യാസിയാണ് അല്ലേ?
ആ സന്യാസിയാണത്.
അടുത്തത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് നമ്മൾ വെറുതെ വരച്ചതാണല്ലേ?
ആ വരച്ചാണ്.
വരച്ച ഒരാളെ നമ്മൾ വരച്ചതാണ്. പക്ഷെ ഇനി ഇത് ഇത് അമ്പലമാണോ അതേ സ്കൂൾ എന്താണ് ഇത്?
ഇത് ഇതൊരു മറ്റേ പൊളിച്ച് അവിടെ നിന്ന് മാറ്റിയത്.
ആ
അപ്പൊ അതിന്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി വരച്ചത്. ഞങ്ങൾ പഴയ ഒരു ചെറുപ്പകാലത്തൊരു ഓടി നടന്നിട്ട് ഒരു ഓർമ്മയാണ് നമ്മുടെ ഈ ടൈപ്പ്.
ഓർമ്മയാണ്. ആണ്, പറവൂർ തന്നെയാണോ?
പറവൂർ, നോർത്ത് പറവൂർ.
ഓക്കെ, നോർത്ത് പറവൂർ തന്നെ. അപ്പൊ ഞാൻ അടുത്തത് എന്താണെന്നുള്ളൊരു എന്റെ പൊന്നോ, ഇതാര് ഡി ക്യു ഏ ഡി ക്യുവിന്റെ ചെറുപ്പ ചെറുപ്പകാലത്തെ ഒരു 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 ഫോട്ടോയാണ്. എന്തായാലും പൊളിച്ചു, ഏഹ് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം എങ്ങനെയാ ഇത്?
ഇത് പെൻ ഡ്രോയിങ് ആണ്.
ആ
പെൻ ഡ്രോയിങ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ ഒരു ഇടക്കും വിട്ടു പോകാനൊന്നും പറ്റില്ല. നമ്മ തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല.
ആ പറ്റൂല
അതത്ര ഭയങ്കര റിസ്ക് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അത് നമ്മ വരക്കണേക്ക് മുമ്പ് വരക്കണ സാധനങ്ങൾ ഇങ്ങനെ മൈന്യൂട്ടായിട്ട് ഇങ്ങനെ ആലോചിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്.
ചെയ്യാൻ പോയി.
തെറ്റിക്കഴിഞ്ഞാൽ പോയി, എൻ്റെ എല്ലാം അത് പോയി.
ആ ആ പോയി.
നമ്മ ഇങ്ങനെ കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വെച്ച് വരച്ച് പെൻ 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 ഡ്രോയിങ്ങിൽ അങ്ങനെ പ്രത്യേകതയുണ്ട്.
പെൻ ഡ്രോയിങ് ആണ്. ഇത് എത്ര സമയം എടുക്കും ഈ രണ്ട് പടം വരയ്ക്കാൻ?
ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൂടി.
ഇരുപത് മിനിറ്റ് കൊണ്ട് വരയ്ക്കാൻ പറ്റും. പിന്നെ അടുത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കപ്പിളാണ്.
അത് തന്നെ ഒരു കപ്പിളാണ്.
ആ ആ ഒരു കപ്പിളിന്റെ ഫോട്ടോയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പൊ അതും അപ്പൊ ഇതും പെൻ ഡ്രോയിങ് ആണ്.
ആ ഇത് പെൻ ഡ്രോയിങ് തന്നെയാണ്.
ആ ഇത് കപ്പിള്
ആ കപ്പിളാണ് അത്. ഇതിനെ ഇടയ്ക്ക് കളറൊക്കെ കയറ്റിയിട്ടെന്ന് പറയും. ഒരു വെറൈറ്റി സ്റ്റൈലാണ്.
നമ്മളതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കളറൊക്കെ കയറ്റിയിട്ടുണ്ട് അല്ലേ?
അങ്ങനെ അതന്നെ ഒരു ഫീലിംഗ് കിട്ടാൻ വേണ്ടി.
ഇതും ഇതും അതുപോലെ തന്നെ നമുക്കൊരു
അതും അതുപോലെ തന്നെ ഇതാണ് പൊളിക്കണം. പിന്നെ നമ്മളിതൊരു ഇതാണ്
ഇത് ആ ഇതും നമ്മളൊരു ഭംഗിക്ക് വേണ്ടി വരച്ചാണ്, അല്ലെങ്കിൽ നമ്മളിത്
ഭംഗിയായിരുന്നു. ഇത് ഒരു ഇതിനു വേണ്ടി മോഡലിന് വേണ്ടി വരച്ചാണ്.
മോഡലിന് വേണ്ടി വരച്ചതാണ്. അപ്പം ഇതാണ് പ്രശാന്ത്. നിങ്ങൾ ഫോട്ടോ വരച്ച പടങ്ങളൊക്കെ കണ്ടല്ലോ അല്ലേ? അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും പടം വരയ്ക്കണം, എനിക്ക് തോന്നുന്നു നമ്മൾ ഫോട്ടോസൊക്കെ ഒരു വാട്സപ്പിൽ അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് വരച്ചിട്ട് അയച്ചു കൊടുക്കും.
അത് ചെയ്തു അയച്ചു കൊടുത്തത്.
നമ്മൾ അതിനുള്ള പേയ്മെന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിൾ പേ ചെയ്താൽ മതി ചെയ്താൽ മതി ആരും വരണമെന്നില്ല.
ആ ഗൂഗിൾ പേ ചെയ്ത് മതി, ആരും ഇങ്ങനെ വരണമെന്നില്ല. ആ ഓൺലൈനിൽ വരച്ച് അയച്ചു കൊടുക്കും.
ഫോട്ടോ അയച്ചു തരിക, നമ്മളത് വരച്ചിട്ട് അവർക്കത് പി ഡി എഫ് ഫയലായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ വരയ്ക്കണമെന്നുണ്ടെങ്കിൽ, ഈ വീട് കാണുന്ന വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പടം വരയ്ക്കണം, ഇതുപോലെ നിങ്ങളുടെ കാരിക്കേച്ചർ അല്ല ഒരു കാർട്ടൂൺ വരയ്ക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ പ്രശാന്തിന്റെ നമ്പർ ഉണ്ടാവും, ഫുൾ അഡ്രസ്സ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. നിങ്ങൾ പ്രശാന്തുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഫോട്ടോ പ്രശാന്തിന് വാട്സപ്പിലോട്ട് അയച്ചു കൊടുത്താൽ അല്ലെങ്കിൽ മെയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പ്രശാന്ത് ആ ഫോട്ടോ ഡൗൺലോഡ് ചെയ്തിട്ട് അതുപോലെ തന്നെ നിങ്ങൾക്ക് വരച്ചു തരും. വരച്ച് നിങ്ങൾക്ക് അത് പി ഡി എഫ് ഫയലായിട്ട് നിങ്ങളേക്ക് വാട്സപ്പിലേക്ക് അയച്ചു തരും. ആ ഉള്ള കാശ് പ്രശാന്ത് എന്താണോ പറയുന്നത് ആ പൈസ നിങ്ങൾ കൃത്യമായി നമ്മൾ പ്രശാന്ത് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനോഹരമായ ഒരു നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും നമുക്ക് നമുക്ക് നമ്മളെ ഇപ്പൊ ഒരു നമ്മളെ കപ്പിൾസൊക്കെ അല്ലേ, അവർക്ക് ഇപ്പൊ സ്നേഹിച്ച് നടക്കുന്ന സമയത്ത് അവരുടെ ഒരു ഓർമ്മയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഫോട്ടോ നമ്മളെ ഈ കാമുകന്മാരുടെ ഒക്കെ ഫോട്ടോസ് ഉണ്ടെങ്കിൽ അല്ലേ നമുക്ക് എല്ലാം വരച്ച് നിങ്ങൾക്ക് അതൊരു ഗിഫ്റ്റ് ആയിട്ട്, അപ്പൊ അവരുടെ നിങ്ങളൊരു ഫ്രണ്ടിന്റെ ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ ആ ഫ്രണ്ടിന്റെ ഫോട്ടോ നമുക്ക് അയച്ചു തരിക, ഞങ്ങളത് പ്രശാന്ത് വരച്ചു തരും.
എല്ലാം വരച്ച് കൊടുക്കാൻ പറ്റും.
അത് നിങ്ങൾക്ക് ഫ്രണ്ടിന് ഗിഫ്റ്റായിട്ട് കൊടുക്കാം. നമ്മളുടെ കുഞ്ഞു മക്കളുടെ ഫോട്ടോസ്, മാതാപിതാക്കളുടെ, നമ്മൾ ഇന്നലേക്ക് വിട്ടുപിരിഞ്ഞു പോയിട്ടുള്ള മാതാപിതാക്കളുടെ ഫോട്ടോസ് ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വേണ്ടുന്ന എല്ലാ നിങ്ങൾക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ഒരു കാർട്ടൂൺ തന്നെയാണ് പ്രശാന്ത് നിങ്ങൾക്ക് ആ, പ്രശാന്ത് നിങ്ങൾക്കായി സമ്മാനിക്കുന്നത്. അപ്പൊ എന്തായാലും പ്രശാന്ത്, എന്താണ് നമ്മളുടെ ഏഹ്, അവരോട് പറയാനുള്ളത്?
എല്ലാവരും വരക്കാനായിട്ട് താല്പര്യമുള്ള ആളുകൾ എല്ലാവരും വരക്കുക. നന്നായിട്ട് വരച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർക്കുള്ള കഴിവുകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പുറത്തോട്ട് വരും. നമ്മ തന്നെ നമ്മളുടേതായിട്ടുള്ള ഡെവലപ്പിങ്ങിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകുക കഴിവുകളൊക്കെ. അതിപ്പോൾ എന്തിനോടാണ് താല്പര്യം എന്ന് വെച്ചാൽ തന്നെ നമ്മ ചിലവർക്ക് ഏഹ് പാടാനായിരിക്കും, ചിലവർക്ക് അല്ലേ അങ്ങനെ പല പല ഡാൻസിനോടായിരിക്കും, അങ്ങനെ പല പല ഡാ- കഴിവുകളുള്ള ആളുകളുണ്ട്.
ഉം.
അപ്പം മറ്റുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ നിരുത്സാഹപ്പെടുത്താറുണ്ട് ഇങ്ങനെ. ചിലരൊക്കെ ആദ്യം വരക്കുന്നൊക്കെ വേറെ പണിയൊന്നുമില്ല, അവൻ വരച്ചു തുടങ്ങിയിട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആ വരക്കാൻ വേറെ പണിയൊന്നുമില്ല നിനക്ക് ഏറ്റു പോകുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആ വെറുതെ ഇങ്ങനെ അവര് വീട്ടിലൊക്കെ ഇരുന്ന് ചെയ്യുന്ന സമയത്ത് അവനെ വിളിച്ചാൽ കിട്ടില്ല, അവനോട് ഇരുന്ന് വരക്കണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ.
അല്ല, അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ പ്രശാന്തിന്റെ അടുത്ത്? അതെയോ?
അപ്പൊ ഞാൻ പക്ഷെ അങ്ങനെ ഇരുന്ന് വരച്ചില്ലായിരുന്നെങ്കിൽ തന്നെ ഞാൻ ഏ, ഇത് എനിക്കിങ്ങനെ വരക്കാൻ പറ്റുമെന്ന് തോന്നില്ലായിരുന്നല്ലോ.
ആ,
അപ്പം ആദ്യം തന്നെ വരച്ച് മഞ്ജു ചേച്ചിയുടെ ഒരു ഫോട്ടോ, മഞ്ജു വാര്യർ മഞ്ജു വാര്യർ ഫോട്ടോ വരച്ചിട്ട് അത് ശരിയായി.
മഞ്ജു വാര്യരുടെ ഫോട്ടോയാണ്.
അപ്പൊ അതാണ് ഞാൻ ആ ഒരു ലൈക്ക് അങ്ങനെ അത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം.
അപ്പൊ ഞാൻ തന്നെ അത് വരച്ച് ശരിയായത്. അപ്പൊ ഞാനാണെങ്കിൽ അതിന് അപ്പൊ ഒരു സസ്പെൻസ് ആയി പോയി. നമുക്ക് വരച്ചാൽ അത് ശരിയാവും. പിന്നെ അങ്ങനെ മറ്റുള്ള ആൾക്കാരെ വരച്ചു തുടങ്ങി ഞാൻ.
ഉം.
അങ്ങനെ ഒരു വര
അങ്ങനെയാണ് നമ്മളെ മ- മഞ്ജു ചേച്ചീനെയാണ് ആദ്യമായിട്ട് വരച്ചതല്ലേ?
വരച്ച
അതെ, ഇപ്പോഴത്തെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു ചേച്ചിയുടെ ഫോട്ടോ ആണല്ലേ ആദ്യമായിട്ട് വരച്ചത്.
ആ അന്ന്
പ്രശാന്തിനെ എത്ര വർഷമായിട്ട് അറിയാം?
പ്രശാന്ത് എനിക്ക് ഏകദേശം ഒരു മൂന്നാല് കൊല്ലം അല്ലേ, അത്ര ആയിട്ടുണ്ട് ഇവിടെ വന്നിട്ട്. ഡെയിലി വരുന്ന ഒരു വ്യക്തി.
ആ.
പിന്നെ എന്റെ കുറെ പടമൊക്കെ ഇങ്ങനെ ഫ്രീ ആകുമ്പോ എനിക്ക് കുറെ വരച്ചു തരും.
വരച്ചു തരും.
അതുപോലെ ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോ നമുക്ക് പിന്നെ കാശ് കൊടുക്കണ്ടല്ലോ. ഏഹ് ബാക്കിയുള്ള ആൾക്കാരോട് കാശ് മേടിക്കുക, നമ്മ ഫ്രീ ആയിട്ട് വരപ്പിക്കുക.
ഏ വരപ്പിക്കാം.
ഏടാ അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് വരയ്ക്കുകയൊക്കെ ചെയ്യും. നല്ല കാർട്ടൂൺ ടൈപ്പ് ആണെങ്കിലും അങ്ങനെ വേണം, അല്ലെ പിന്നെ ഇങ്ങനെ ആണെങ്കിലും ഇങ്ങനെ വരക്കും. ഞാൻ എന്റെ ഇടയ്ക്ക് പിള്ളേരുടെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ വരപ്പിക്കാറുണ്ട്. അപ്പൊ അടിപൊളിയാ.
എൻ്റെ ഫോൺ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. വരക്കണ ആൾക്കാർക്ക് താല്പര്യം വിളിച്ചാൽ മതി. വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.